നമസ്കാരം. THIRUVALLA യിലെ നെടുമ്പറമ്പിൽ ഫിനാൻസ് ഉടമ NM രാജുവും കുടുംബവും എവിടെയാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ നാട്ടുകാർ പറയുന്നത് ജയിലിലാണെന്നാണ്. കോടിക്കണക്കിന് രൂപ നാട്ടുകാരെ പറ്റിച്ച NM രാജുവിനെതിരെ കേസ് കൊടുത്തതിനെ തുടർന്ന് പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തു, ജയിലിലേക്ക് കൊണ്ടുപോയി. ബഡ്സ് ആക്ട് പ്രകാരമാണ് കേസെടുത്തത്. അപ്പോൾ NM രാജുവും ഭാര്യയും മക്കളും ജയിലാണ് എന്നുള്ളതാണ് നാട്ടുകാരുടെ വിചാരം. എന്നാൽ NM Raju ജയിലിൽ നിന്നും എപ്പോഴും പുറത്താണ് എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്തകളും ജനങ്ങൾ പറയുന്ന പരാതികളും. തെളിവെടുപ്പ് എന്ന പേരിലാണ് ജയിലിൽ നിന്നും പോലീസ് ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങുന്നത്. വാങ്ങിയിട്ട് ആഴ്ചകളോളം ജയിലിന് പുറത്ത് സുഖവാസമാണെന്നാണ് പറയുന്നത്. നാട്ടുകാർ പണം കയ്യിലുള്ളത് കൊണ്ട് തന്നെ നേരത്തെ ഏറെ സുഖിച്ചിരുന്നു. ജയിലിലെ അവസ്ഥ അത്ര നല്ലതല്ല എന്ന് കണ്ടുകൊണ്ടാണ് ഇപ്പോൾ പോലീസുകാരെ കൊണ്ട് തന്നെ തെളിവെടുപ്പിന് വേണ്ടി കസ്റ്റഡിയിൽ വാങ്ങിക്കുന്നതും ആഴ്ചകളോളം ജയിലിന് പുറത്ത് താമസിക്കുന്നതും. തെളിവെടുക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ ഓരോ പോലീസ് സ്റ്റേഷനിലും കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ വൈകുന്നേരം NM രാജുവും കുടുംബവും എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ളത് പോലീസ് വ്യക്തമാക്കേണ്ടതുണ്ട്. സാധാരണ കസ്റ്റഡിയിൽ വാങ്ങിക്കുന്ന പ്രതികളെ പോലീസ് സ്റ്റേഷനിലാണ് പാർപ്പിക്കേണ്ടത്. NM രാജുവിനെയും കുടുംബത്തെയും പോലീസ് എവിടെയാണ് വൈകിട്ട് പാർപ്പിക്കുന്നതെന്നുള്ളത് പുറത്തുവിടേണ്ട ഉത്തരവാദിത്വം കൂടി ഇപ്പോൾ പോലീസിനുണ്ട്. കാരണം ഇപ്പോൾ വന്നിരിക്കുന്ന വിവരം അനുസരിച്ച് NM രാജുവിനെയും കുടുംബത്തെയും ഈ പേര് പറഞ്ഞ് പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് മറ്റ് ഇടപാടുകളൊക്കെ തീർക്കുന്ന അവസ്ഥയിലേക്ക് പോലീസ് സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിലായി ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനിലാണ് തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. മുളക്കുഴ പെരളശ്ശേരി കളിക്കൽ ആലീസ് വർഗീസ് നൽകിയ പരാതിയിലായിരുന്നു 2 ദിവസത്തേക്ക് എന്ന് പറഞ്ഞ് NM രാജുവിനെയും ഭാര്യ ഗ്രേസിനെയും മക്കളായ അലനെയും അൻസറിനെയും കസ്റ്റഡിയിലേക്ക് പോലീസ് വാങ്ങിയത്. 16 കേസുകളാണ് ഇലവുംതിട്ട സ്റ്റേഷനിൽ മാത്രം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 7.5 ലക്ഷം രൂപയുടെ ഒരു പരാതിക്കാരിയുടെ കേസിലാണ് ഇപ്പോൾ കൊണ്ടുവന്നത്. സംസ്ഥാനത്തൊട്ടാകെ വിവിധ പോലീസ് സ്റ്റേഷനുകളായി 31 കേസാണ് ഉള്ളതെന്നാണ് പോലീസ് പറയുന്നത്. അതായത് മൂവാറ്റുപുഴ, പെരുമ്പാവൂര് തുടങ്ങിയ സ്ഥലങ്ങളിൽ പണം നഷ്ടപ്പെട്ടവർ പോലീസിൽ പരാതി കൊടുക്കാൻ ചെല്ലുമ്പോൾ പരാതി സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന മറ്റൊരു പരാതി. പല സ്ഥലങ്ങളിലും പണം നഷ്ടപ്പെട്ടവർ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോൾ പരാതി പോലീസ് സ്റ്റേഷനിൽ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം അവർ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ വ്യക്തമാക്കിയത്. ഈ നിലവിലുള്ള പരാതികൾ മാത്രം പോലീസ് എടുക്കുകയും അതിൻ്റെ അകത്ത് തെളിവെടുക്കുകയും പിന്നീട് ജാമ്യം കൊടുക്കുകയും ചെയ്ത് കോടതിയിൽ നിന്ന് ജാമ്യം നേടി പുറത്തേക്ക് വരാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ കേസുകളൊന്നും പോലീസ് രജിസ്റ്റർ ചെയ്യാതെ ഈ പ്രതികളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നയം. കാരണം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ ജില്ലാ പ്രസിഡന്റായിരുന്നു ഇദ്ദേഹം. കൂടാതെ തന്നെ ട്രഷററായിരുന്നു, സംസ്ഥാന ഭാരവാഹിയായിരുന്നു.
അത്തരം രാഷ്ട്രീയപരമായ പിന്തുണ അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളത് വ്യക്തം. നാട്ടുകാരിൽ നിന്നും സ്വരൂപിച്ച പണത്തിൽ ഏറിയ പങ്കും രാഷ്ട്രീയ ആവശ്യത്തിനു വേണ്ടി ഉപയോഗിച്ചു എന്ന് പറയുന്നുണ്ട്. MLA കുപ്പായത്തിന് വേണ്ടി പണം വിനിയോഗിച്ചു എന്ന് പറയുന്നുണ്ട്. പാർട്ടിക്ക് വേണ്ടി ധാരാളം പണം മുടക്കി എന്ന് പറയുന്നുണ്ട്. ഈ ആരോപണങ്ങളൊക്കെ ഉള്ളപ്പോഴും ഇദ്ദേഹത്തെ ഇതുവരെ പാർട്ടി നേതൃത്വം തള്ളിപ്പറഞ്ഞിട്ടില്ല. സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. NN രാജുവിനെ സംബന്ധിച്ച് ഒരു രാഷ്ട്രീയ പിന്തുണ ഉള്ളതുകൊണ്ട് തന്നെയാണ് നിരവധി പേര് നിക്ഷേപവുമായി അങ്ങോട്ടേക്ക് ചെന്ന് പണം കൊടുത്തത്. കോടിക്കണക്കിന് രൂപയാണ് പല രാഷ്ട്രീയ നേതാക്കളുടെയും സമുദായ നേതാക്കളുടെയും ഇയാളുടെ കൈവശം ഉള്ളതെന്ന് പറയുന്നു. അത് സംബന്ധിച്ചിട്ടുള്ള യാതൊരുവിധമായ അന്വേഷണം ഉണ്ടായിട്ടില്ല. ഇത്രയധികം പരാതി ഉണ്ടായിട്ടും ഈ പണം എങ്ങോട്ടേക്ക് പോയി എന്ന് പറയുന്നില്ല. റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്ക് പണം മുടക്കി എന്ന് പറയുന്നുണ്ട്. എത്ര മുടക്കി എന്നുള്ളത് അന്വേഷിക്കുന്നുമില്ല. പോലീസ് ഒരു കേസെടുത്തു, അറസ്റ്റ് ചെയ്തു, അദ്ദേഹത്തിനെ ജയിലിലേക്ക് വിട്ടു. പിന്നീട് തെളിവെടുപ്പെന്ന് പറഞ്ഞ് പുറത്തേക്ക് കൊണ്ടുവരുന്നു. ആഘോഷപരമായിട്ട് ജയിലിന് പുറത്ത് തന്നെ ജീവിതം ആസ്വദിക്കുകയും ചെയ്യുന്നു. പണം നഷ്ടപ്പെട്ട നിക്ഷേപകർ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുമ്പോൾ അവർക്ക് എന്തിനാണ് വന്നതെന്ന് പോലും പോലീസ് ചോദിക്കാറില്ല, പരാതി സ്വീകരിക്കാറില്ല. പണം തിരിച്ചു കിട്ടുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള കേസിന്റെ തുടർ നടപടികൾ സ്വീകരിച്ച് കോടതിയിലേക്ക് കൊടുക്കാനും അത്ര താല്പര്യപ്പെടുന്നുമില്ല. എന്തായാലും ശരി, NN രാജുവിന്റെ ഈ പോക്ക് പോലീസിലും പ്രത്യേകിച്ച് നിലവിലുള്ള ഭരണ സംവിധാനത്തിനും ഒരു മാനക്കേടുണ്ടാക്കി വെക്കും എന്നുള്ള സംശയമൊന്നുമില്ല. കാരണം കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപകരുടെ പണമാണ് തട്ടിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും പണം കൊടുത്തവരുണ്ട്. ഈ പണം തിരിച്ചു കൊടുക്കാമെന്ന് പറയുന്നതല്ലാതെ കൊടുത്തിട്ടില്ല. വെറും 17 കേസ് മാത്രം എടുത്തുകൊണ്ട് NN രാജുവിനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം പോലീസ് നടത്തുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കോടതി നടപടികൾക്ക് വിരുദ്ധമായിട്ടാണ് പോലീസ് പെരുമാറുന്നത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.